ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും eidmubarak. ഇതൊരു പെരുന്നാളിനെടുത്തൊരു വീഡിയോ ആണ്. പെരുന്നാളിൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് പെരുന്നാളിനിവിടെ ബീഫ് ബിരിയാണിയാണ്, പിന്നെ ചിക്കൻ ഫ്രൈ. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യം ഞാൻ ബീഫ് ഇവിടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു മസാല ഉണ്ടാക്കുകയാണ്. ഞാൻ കുറച്ച് ഭാഗം വിട്ടുപോയി വീഡിയോയിൽ. അപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ബീഫും ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കാം. നമുക്കത് വേവിക്കാൻ വേണ്ടി വെക്കാം. ഞാൻ ബീഫൊക്കെ വേവിക്കുന്നത് തലേ ദിവസം തന്നെയാണ് പെരുന്നാളിൻ്റെ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ പണി രാവിലെ ഒന്നുകൂടെ പണി കുറഞ്ഞ് കിട്ടും. അപ്പോൾ ബീഫൊക്കെ തലേന്ന് തന്നെ വേവിച്ച് വെക്കുകയാണ്. അപ്പോൾ നമുക്കത് വേവിക്കാൻ വേണ്ടി വെക്കാം. പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനാണ് ഞാൻ പോകുന്നത്. അതും തലേന്ന് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ ഒന്നുകൂടെ സോഫ്റ്റാവും ചെയ്യും, പണി ഒന്നുകൂടെ എളുപ്പമാവും ചെയ്യും. അപ്പോൾ ഞാനിവിടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരുംജീരകം ഒക്കെ കൂടി ചതച്ചത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി, പിന്നെ കുറച്ച് ഓയിൽ, പിന്നെ സോയ സോസ് കുറച്ച്. സോയ സോസൊക്കെ ഓപ്ഷണലാണ്. മുട്ടൊക്കെ ചേർത്താൽ നല്ല സോഫ്റ്റായിരിക്കും ചിക്കൻ, അതുകൊണ്ട് ചേർക്കുന്നതാണ്. പിന്നെ കുറച്ച് തൈര്, ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പൂടി ചേർക്കണേ, ഞാൻ വിട്ടുപോയതാണ്. പിന്നെ ചിക്കനും ചേർത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കും. ഉപ്പിൻ്റെ കുറച്ച് കുറവുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് എരിവ് കുറവുള്ളതുകൊണ്ട് കുറച്ച് മുളകും പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്കത് മാറ്റി വെക്കാം, ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇത് പെരുന്നാളിൻ്റെ അന്ന് രാവിലെയാണ്. നമുക്ക് സവാള കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ഫ്രൂട്ട് പ്രോസസ്സറിലാണ് കട്ട് ചെയ്യുന്നത്. കുറേ സവാള ഉള്ളതുകൊണ്ട് ഇതാണ് ഒന്നുകൂടെ എളുപ്പം. അപ്പോൾ നമുക്കിവിടെ സവാള കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ പാലട പായസമാണ് വെക്കുന്നത്. ഞാൻ പാലട മിക്സ് ഉപയോഗിച്ചിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനാദ്യം ഷുഗറൊന്ന് കാരമലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പായസത്തിനൊരു പിങ്ക് കളർ ഉണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കാരമലൈസ് ചെയ്യാൻ വെക്കാം. ഒരുപാട് കളറൊന്നും ചേഞ്ച് ആവണ്ട, കുറച്ചൊന്ന് കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്കതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 പാക്കറ്റ് പാലാണ് എടുക്കുന്നത്.
പാലൊഴിച്ചാൽ ഷുഗർ ഒന്ന് കട്ടിയാവും, പക്ഷെ അത് തിളക്കുമ്പോൾ ശരിയായിക്കോളും. ആ ടൈമിൽ നമുക്കിവിടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെക്കാം. ഞാനിതെല്ലാം ഒരേ സമയം ചെയ്യുന്നതുകൊണ്ടാണ്, ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം പാല്. പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്തതിന് കുറച്ച് ഞാൻ കോൺഫ്ലവർ കൂടെ ചേർക്കുന്നുണ്ട്, നല്ല ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കോൺഫ്ലവർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. നമുക്ക് ചിക്കൻ ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പാലിവിടെ തിളക്കുന്നുണ്ട്, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്കതിലേക്ക് പാലട മിക്സ് ചേർത്ത് കൊടുക്കാം. അതിൽ ഷുഗറും കൂടെ ഉള്ളതുകൊണ്ട് ഷുഗർ പിന്നെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ടും കൂടെ ഉണ്ട്, പിന്നെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഇവിടെ ഒരു ഭാഗം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ എപ്പോഴും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്താൽ മതി. ഈ കോൺഫ്ലവർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. പാലട ചേർത്തിട്ട് നന്നായിട്ട് ആയിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി, കാരണം ഓൾറെഡി പഞ്ചസാര ഉണ്ട്, നമ്മൾ ഷുഗർ കാരമലൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം.
എന്താന്നാ മനസ്സിലായില്ല, അതെന്താന്നാ? പോയി പണിയെടുക്കാൻ വയ്യ, പണിയെടുക്കാൻ വയ്യ. റഫീഖാടെ പോലെ അല്ല ബാബിടെ പോലെ.
നമുക്കിനി അടുത്ത ബാച്ച് ചിക്കൻ കൂടെ വെച്ച് കൊടുക്കാം. പായസം ഇവിടെ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. കളറൊക്കെ നല്ല ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഏലക്ക പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്.
ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാൻ എടുത്തിട്ട് ബിരിയാണി പോട്ട് എടുത്തിട്ട് നമുക്ക് സവാള ഒന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഡാൽഡയും നെയ്യും കൂടി ചേർത്തിട്ടാണ് സവാള വഴറ്റിയെടുക്കുന്നത്. സവാള നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് മല്ലിയില, പുതിന കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മാത്രം മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ചുകൂടെ മല്ലിയിലയും പുതിനയും കൂടി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് തൈര് ഒഴിച്ച് കൊടുക്കാം. പുളിക്ക് ആവശ്യമുള്ള തൈര് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് വേവിച്ച് വെച്ച ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫ് വേവിക്കാൻ വെക്കുമ്പോൾ ഞാനതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ബീഫിൽ നിന്ന് വന്ന വെള്ളമാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ആ വെള്ളം ഒന്ന് വറ്റിയിട്ട് ബീഫും മസാലയും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആവട്ടെ. ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് സവാള റോസ്റ്റ് ചെയ്തതുകൂടെ ഇട്ട് കൊടുക്കാം. പായസത്തിലേക്ക് കുറച്ച് അണ്ടിയും മുന്തിരിയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. പായസം ഇവിടെ റെഡി ആയിട്ട് നല്ല തിക്കായിട്ട് ഗ്രേവി, നല്ല ക്രീമായിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിയിൽ റൈസ് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച റൈസാണ്. ഞാനിവിടെ നെയ്ച്ചോറായിട്ടല്ല, വേവിച്ച് ഊറ്റി വെച്ച റൈസാണ് ഇട്ട് കൊടുക്കാം. നമുക്ക് മേലെ കുറച്ച് സവാള വറുത്തതും അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് മല്ലിയില, പുതിനയില, നെയ്യ്, ഗരം മസാല ഒക്കെ ചേർത്ത് നന്നായിട്ട് ഗാർണിഷ് ചെയ്യാം. കുറച്ച് നെയ്യോട് ചേർത്ത് കൊടുക്കാം. നമുക്കതൊന്ന് ദം ചെയ്യാം. ഞാൻ ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ് അടിയിലൊരു പാൻ വെച്ച് അതിൻ്റെ മേലെയാണിത് ദം ചെയ്യാൻ വെച്ചിട്ടുള്ളത്. നമുക്ക് ദമ്മ് തുറക്കാം. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പെരുന്നാളിൻ്റെ എല്ലാ ഫുഡും റെഡിയായി. ബിരിയാണി, പായസം, ചിക്കൻ ഫ്രൈ, കച്ചമ്പർ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ eidmubarak.